മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കൂരോപ്പട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി മാത്യു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള സപ്തദിന സഹവാസ ക്യാമ്പ് സുകൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് ളാക്കാട്ടൂർ M G M N S S higher secondary സ്കൂളിൽ ആരംഭിച്ചു. കൂരോപ്പട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി മാത്യു ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റക്കര higher secondary school manager R Venugopal അധ്യക്ഷനായിരുന്നു. മഞ്ജു കൃഷ്ണകുമാർ, ബെന്നി ജേക്കബ് വടക്കേടം, സീമ പ്രകാശ്, അഡ്വക്കേറ്റ് ടി പി പ്രദീപ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്തപ്പെടുന്ന ക്യാമ്പിൽ ക്യാമ്പിംഗ് പ്രദേശത്തെ വീടുകളിൽ പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചു നൽകുന്ന ഹരിത സമൃദ്ധി, കൃഷിഭവൻ പരിസരം ശുചീകരിക്കുന്ന സുകൃത കേരളം, ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ഉപയോഗപ്രദമായ കൗതുക വസ്തുക്കൾ നിർമ്മിക്കുന്ന പ്രവർത്തനമായ മൂല്യനിർമ്മാണം സൃഷ്ടിപരതയിലൂടെ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതുമായ വസ്തുക്കളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടി, പുസ്തകങ്ങൾ ശേഖരിച്ച് ലൈബ്രറി നിർമ്മിക്കുന്ന പുസ്തക പയറ്റ്, ക്യാമ്പ് പരിസരത്തുള്ള ഭവനങ്ങളിലെ വയോജനങ്ങളെ സന്ദർശിക്കുന്ന സ്നേഹ സന്ദർശനം, മാധ്യമങ്ങളിലെ വാർത്തകൾ വിവേചനപൂർവ്വം തിരിച്ചറിയാനുള്ള ബോധവൽക്കരണ പരിപാടി സത്യമേവ ജയതേ, അംഗനവാടി പരിസര ശുചീകരണം എന്നീ കാര്യങ്ങളാണ് മുഖ്യമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച ക്യാമ്പ് സമാപിക്കും. I four U news, Ettumanoor.